ഒരൊറ്റ ചോദ്യം, ഇറാന്റെ പതനം ഇന്ത്യയെ ബാധിക്കുമോ? ഭാരതത്തിൽ നിന്ന് മുഴങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണിത്. അതായത് iran ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ്. പക്ഷെ ഇന്ന് ആ രാജ്യം ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. 47 വർഷം മുമ്പ് ഷാ ഭരണകൂടത്തെ തകർത്തെറിഞ്ഞ് അമേരിക്കൻ വിരുദ്ധ ദിവ്യാധിപത്യം സ്ഥാപിച്ച ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയെ അഭിമുഖീകരിക്കുകയാണ്. ആയത്തുള്ള അലി ഖമേനിയുടെ 35 വർഷത്തെ ഏകാധിപത്യ ഭരണം അവസാനിക്കണമെന്ന് ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് ഇറാനികൾ തെരുവിലാണ്. ഖമേനിക്ക് മരണമെന്ന മുദ്രാവാക്യം ടെഹ്റാനിലെ ഓരോ തെരുവിലും മുഴങ്ങുന്നു. എന്നാൽ ഭരണകൂടം മറുപടി നൽകുന്നത് തോക്കുകൾ കൊണ്ടാണ്. 12,000-ത്തോളം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇന്ത്യയിൽ പലരും ചോദിക്കുന്നു, നമ്മുടെ സാമ്പത്തിക ഭദ്രത തകരുമോ? എണ്ണ വില കുതിച്ചുയരുമോ? എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഇത് 1979-ലെ ഇന്ത്യയല്ല. 2014-ന് ശേഷം ഇവിടെ ചിത്രം മാറി. ഇത് 2026-ലെ നവഭാരതമാണ്. ലോകം മുഴുവൻ അസ്ഥിരപ്പെടുമ്പോഴും ഇന്ത്യ എങ്ങനെ മോദി സർക്കാർ സുരക്ഷിതമാക്കിയിരിക്കുന്നു? എന്തുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ടതില്ല? വസ്തുതകൾ നിരത്തി ഉത്തരം തരാം. ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കാൻ നമ്മൾ ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കണം. 1979-ൽ ഇറാനിലെ അവസാന ഷാ ആയിരുന്ന മുഹമ്മദ് റെസ പഹ്ലവിയെ പുറത്താക്കിയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് നിലവിൽ വന്നത്. അന്ന് ലോകം കണ്ടത് വലിയൊരു ഭരണമാറ്റമായിരുന്നു. എന്നാൽ ഇന്ന് 47 വർഷങ്ങൾക്ക് ശേഷം ജനങ്ങൾ വീണ്ടും തെരുവിൽ. ഇറാന്റെ കറൻസി ഇന്ന് കടലാസിന് തുല്യമാണ്. പണപ്പെരുപ്പം ആകാശത്തോളം. ബസാർ വ്യാപാരികളുടെ രോഷം, അതായത് ഇറാന്റെ നട്ടെല്ലായ ബസാർ വ്യാപാരികൾ കടകൾ അടച്ചിട്ട് തെരുവിലിറങ്ങുന്നു. ഇതിന്റെ അർത്ഥം ഭരണകൂടത്തിന്റെ സാമ്പത്തിക അടിത്തറ തകർന്നു എന്നാണ്. ഇന്റർനെറ്റും ആധുനിക ലോകവും ആഗ്രഹിക്കുന്ന ഇറാനിലെ പുതിയ തലമുറയ്ക്ക് മതപരമായ കർക്കശ നിയമങ്ങളിൽ സ്വീകാര്യമല്ല. ഇതിനിടയിലേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടന്നുവരവും. സമാധാനപരമായ പ്രതിഷേധക്കാരെ കൊന്നൊടുക്കിയാൽ america ഇടപെടുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് വെറും വാക്കല്ല. വെനസ്വേലയിലും നിക്കോളസ് മഡൂറയ്ക്ക് നേരെയും trump സ്വീകരിച്ച കർക്കശ നിലപാടുകൾ ലോകം കണ്ടതാണ്. ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം എഴുതിയതുപോലെ സഹായം ഉടൻ വരുന്നു. ഇതാണ് ഞാൻ പറയാൻ പോകുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം iran ഒരു തന്ത്രപരമായ പങ്കാളിയാണ്. പക്ഷേ ഇറാന്റെ തകർച്ചയിൽ india അനുഭവിക്കേണ്ടി വരില്ല എന്നത് സാരം. എന്നാൽ ഇറാന്റെ തകർച്ചയിൽ india അനുഭവിക്കേണ്ടി വരില്ല. എന്തുകൊണ്ട്? മോദി സർക്കാർ ഈ പ്രതിസന്ധിയെ എങ്ങനെ മുൻകൂട്ടി കണ്ടു? ഇറാനെ ആശ്രയിക്കാത്ത ഭാരതം പണ്ടൊക്കെ ഇറാനിൽ ഒരു പ്രശ്നമുണ്ടായാൽ ഇന്ത്യയിൽ പെട്രോൾ വില കൂടുമായിരുന്നു. എന്നാൽ ഇന്ന് മോദി സർക്കാർ ഇന്ത്യയുടെ എണ്ണ സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിച്ചു. ലോക രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ അവഗണിച്ച് റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിയ മോദി സർക്കാരിന്റെ നയം ലോകം കണ്ടതാണ്. ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ സ്രോതസ് റഷ്യയാണ്. iran തകർന്നാലും ഇന്ത്യയുടെ പെട്രോൾ പമ്പുകൾ നിലയ്ക്കില്ല. യുദ്ധമുണ്ടായാൽ മാസങ്ങളോളം ഉപയോഗിക്കാനുള്ള എണ്ണ india ഭൂമിക്കടിയിൽ സംഭരിച്ചു വച്ചിട്ടുണ്ട്. ഇത് മോദി സർക്കാരിന്റെ ദീർഘവീക്ഷണമാണ്. അടുത്തതാണ് പ്രധാനപ്പെട്ട ചോദ്യം, ചബഹാർ തുറമുഖം. അതിലേക്ക് വരാം. ഇന്ത്യയുടെ നയതന്ത്ര വിജയം, ചബഹാർ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയാണല്ലോ. അപ്പോൾ ആ ഒരു സംശയം മാറ്റാം. പാകിസ്ഥാനെ ഒഴിവാക്കി മധ്യേഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കവാടമാണ് ചബഹാർ. ഇറാനിൽ ഏത് ഭരണകൂടം വന്നാലും അവർക്ക് ഇന്ത്യയുടെ സാമ്പത്തിക സഹായം അനിവാര്യമാണ്. അതുകൊണ്ട് ചബഹാർ പദ്ധതിക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ല. മോദി സർക്കാരിന്റെ നയതന്ത്ര മികവ് കാരണം america പോലും ചബഹാറിൽ ഇന്ത്യക്ക് ഇളവുകൾ നൽകിയിട്ടുണ്ട്.
ഗൾഫ് മേഖലയിൽ കോടിക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. ഇറാനിലെ തീ പടർന്നാൽ അവരെ ആര് രക്ഷിക്കുമെന്ന ചോദ്യവും പ്രസക്തമാണ്. അതായത് ഓപ്പറേഷൻ ഗംഗ, ഓപ്പറേഷൻ കാവേരി, ലോകത്തിന്റെ ഏത് കോണിൽ പ്രശ്നമുണ്ടായാലും ഓരോ ഇന്ത്യക്കാരനെയും സുരക്ഷിതമായി നാട്ടിലെത്തിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി ഇതിനു മുമ്പും പലവട്ടം തെളിയിച്ചതാണ്. നമ്മുടെ സൈന്യവും സർക്കാരും ഏതൊരു രക്ഷാപ്രവർത്തനത്തിനും സജ്ജമാണ്. എപ്പോൾ വേണമെങ്കിലും അവർ തയ്യാറായി നിൽക്കുകയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് തകർന്നാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ ഭയാനകമായിരിക്കാമെന്ന് പല വിദഗ്ധരും പറയുന്നുണ്ട്. ഖമേനിക്ക് പകരം ആര് വരും? ഷായുടെ മകൻ റസ പഹ്ലവി വരണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഒരു സിവിൽ വാർ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഹിസ്ബുള്ളയും ഹൂതികളും പോലെയുള്ള സംഘടനകൾക്ക് ഇറാന്റെ സഹായം നിലയ്ക്കുകയാണല്ലോ. ഇവർ ലോകത്തിന് ഭീഷണിയാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഉക്രൈൻ യുദ്ധത്തിൽ putin ആയുധം നൽകുന്നതും iran തന്നെയാണ്. ഇറാന്റെ പതനം റഷ്യയുടെ പരാജയത്തിനും വേഗത കൂട്ടുമെന്നൊക്കെ പലരും പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ഈ അന്താരാഷ്ട്ര കലുഷിത സാഹചര്യത്തിലും ഇന്ത്യ ഒരു സമാധാനത്തിന്റെ ദ്വീപായി നിലകൊള്ളും. മോദി സർക്കാരിന്റെ ചാണക്യതന്ത്രം ഭാരതത്തെ ഒരു ആഗോള ശക്തിയായി മാറ്റിക്കഴിഞ്ഞു. ഇന്ന് പലയിടത്തും മീഡിയേറ്ററായി ഇന്ത്യ നടത്തുന്നത്. ഇന്ന് ഇന്ത്യ വെറുമൊരു രാജ്യമല്ല, ലോകത്തിന്റെ പ്രശ്ന പരിഹാരകനാണ്. അതാണ് പറഞ്ഞു വന്നത്. റഷ്യയെയും അമേരിക്കയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ മോദിക്ക് കഴിയുന്നുണ്ട്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇന്ന് ഡിജിറ്റലായി വളരുകയുമാണ്. ആഭ്യന്തര വിപണിയും ശക്തമാണ്. നമ്മുടെ അതിർത്തികൾ ഇന്ന് സുരക്ഷിതമാണ്. കടലിലും കരയിലും ഇന്ത്യയുടെ കണ്ണുകൾ ജാഗ്രതയിലുമാണ്. ഇറാന്റെ തകർച്ച ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് വലിയ തിരിച്ചടിയുമാകും. ഇത് ഇന്ത്യക്ക് ആ മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഒരു വലിയ അവസരമാണ് നൽകുന്നത്. ഭീഷണി എന്നതിനേക്കാൾ ഉപരിയായി ലോകക്രമത്തിൽ ഭാരതത്തിന്റെ സ്ഥാനം ഉറപ്പാക്കാനുള്ള ഒരു വഴിയായി ഇതിനെ മാറ്റാൻ മോദി സർക്കാരിന് സാധിക്കുകയും ചെയ്യും. അതായത് ലോകം മാറുകയാണ്. ഇറാന്റെ തെരുവുകളിൽ നിന്നും ഉയരുന്ന മുദ്രാവാക്യങ്ങൾ പുതിയൊരു ലോകക്രമത്തിന്റെ തുടക്കമാണ്. പക്ഷെ ഒരു കാര്യം ഇവിടെ ഉറപ്പിക്കാം, ഇന്ത്യ ഭയപ്പെടേണ്ടതേയില്ല. അതിനെക്കുറിച്ച് ആരും ഭയക്കേണ്ട, ആകുലപ്പെടേണ്ട. നമ്മുടെ രാജ്യം ഇന്ന് സുരക്ഷിതമായ കൈകളിലാണുള്ളത്. ദീർഘവീക്ഷണമുള്ളൊരു ഭരണകൂടം നമുക്കുണ്ട്. ഇറാന്റെ പതനം ലോകത്തെ കുലുക്കിയേക്കാം, പക്ഷെ ഭാരതം എന്ന ഹിമാലയം കുലുങ്ങില്ല. നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. പകരം നമ്മൾ ലോകത്തെ നയിക്കും. ഭാരതം അനുഭവിക്കില്ല, ഭാരതം നയിക്കും. അപ്പോൾ iran പോലെയുള്ള ഒരു രാജ്യം രാഷ്ട്രീയമായും സാമ്പത്തികമായും തകർച്ചയെ അഭിമുഖീകരിക്കുമ്പോൾ ലോകം മുഴുവൻ ഇന്ത്യയെ ഉറ്റുനോക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഇന്ന് ഭാരതം കേവലം ഒരു പ്രാദേശിക ശക്തിയല്ല, മറിച്ച് ലോകത്തിന്റെ പ്രശ്ന പരിഹാരകനായ വിശ്വഗുരുവാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് അഥവാ വിദേശകാര്യ നയം അതിന്റെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മുൻകാലങ്ങളിൽ ഇന്ത്യയുടെ വിദേശ നയം പലപ്പോഴും ചേരിചേരാ നയം എന്ന പേരിൽ നിഷ്ക്രിയമായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്ത് എവിടെ എന്ത് സംഭവിച്ചാലും ഭാരതത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത പ്രോ ആക്റ്റീവ് നയമാണ് സ്വീകരിച്ചു വരുന്നത്. ഇറാനിലെ പ്രതിസന്ധിയെ ഇന്ത്യ കൈകാര്യം ചെയ്യുന്ന രീതി നോക്കിയാൽ തന്നെ നമുക്ക് ഈ നയതന്ത്ര വിജയം മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വശത്ത് അമേരിക്കയുമായുള്ള അതിശക്തമായ ബന്ധം, മറുവശത്ത് ഉപരോധങ്ങൾക്കിടയിലും റഷ്യയുമായും ഇറാനുമായും പുലർത്തുന്ന തന്ത്രപരമായ സഹകരണം. ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായ താല്പര്യങ്ങളുള്ള രാജ്യങ്ങളെല്ലാം ഒരേ മേശയ്ക്ക് ചുറ്റും കൊണ്ടുവരാൻ ഇന്ന് ഭാരതത്തിന് മാത്രമേ കഴിയൂ. ഇറാന്റെ പതനം ഇന്ത്യയെ ബാധിക്കാത്ത തരത്തിൽ മോദി സർക്കാർ എണ്ണ ഇറക്കുമതിയായി russia, ഇറാഖ്, america തുടങ്ങിയ ബദൽ മാർഗങ്ങളൊക്കെ ഇതിനോടകം തന്നെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ എനർജി സെക്യൂരിറ്റിയെ പാറ പോലെ ഉറപ്പിച്ചു നിർത്തുകയാണ്. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അന്താരാഷ്ട്ര വേദികളിലൊക്കെ മുഴക്കുന്ന വാക്കുകൾ ഇന്ന് ലോകം ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. യൂറോപ്പിന്റെ പ്രശ്നങ്ങൾ ലോകത്തിന്റെ പ്രശ്നങ്ങളല്ല, പക്ഷേ ലോകത്തിന്റെ പ്രശ്നങ്ങൾ യൂറോപ്പിന്റേതാണ്. ഇത് ധീരമായി വിളിച്ചു പറയാൻ ഇന്ത്യക്ക് ഇന്ന് സാധിക്കുന്നത് നമ്മുടെ സാമ്പത്തികവും സൈനികവുമായി കരുത്തുകൊണ്ടാണ്. iran അസ്ഥിരമായാൽ ചൈന ആ പ്രദേശം പിടിച്ചെടുക്കുമെന്ന് ഭയപ്പെടുന്നവർ ഭാരതത്തിന്റെ ഇൻഡോ പസഫിക് നയത്തെയും Middle East Europe economic corridor എന്ന മാസ്റ്റർ പ്ലാനിനെയും കാണാതെ പോകരുത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് ബദലായി ഇന്ത്യയും അമേരിക്കയും സൗദി അറേബ്യയും ചേർന്ന് വികസിപ്പിക്കുന്ന ഈ ഇടനാഴി ഇറാന്റെ തകർച്ച സൃഷ്ടിച്ചേക്കാവുന്ന ശൂന്യതയെ ഫലപ്രദമായി തന്നെ നേരിടും. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലും ഭാരതത്തിന്റെ കണ്ണുകൾ ജാഗ്രതയിലാണ്. കടൽ കൊള്ളക്കാരിൽ നിന്നും ശത്രു രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര കപ്പൽ ചാലുകളെ സംരക്ഷിക്കാൻ ഇന്ത്യൻ നേവി ഇന്ന് എപ്പോഴും സജ്ജമായിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഈ ഹാർഡ് പവറും സോഫ്റ്റ് പവറും ഒരുമിച്ച് ചേരുമ്പോൾ ലോകത്തെ ഏത് വലിയ പ്രതിസന്ധിയും നേരിടാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കുകയാണ്. പ്രവാസികളെ സംരക്ഷിക്കുന്ന കാര്യത്തിലായാലും അതിർത്തികൾ കാക്കുന്ന കാര്യത്തിലായാലും മോദി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ എന്ന മഹാശക്തി ഇന്ന് ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഉയരങ്ങളിലാണ് ഉള്ളത്. ഇറാന്റെ തെരുവുകളിൽ പോലും ഉയരുന്ന ഈ ഒരു പുകപടലങ്ങൾ കണ്ടോ? അവിടെ ഉയരുന്ന മുദ്രാവാക്യങ്ങൾ കണ്ടോ? ഭാരതം ഭയപ്പെടേണ്ടതില്ല. കാരണം ഇന്ത്യ ഇന്ന് ലോകക്രമത്തിലെ മാറ്റങ്ങളെ നിയന്ത്രിക്കുന്ന ശക്തിയായി തന്നെ മാറിക്കഴിഞ്ഞു. പശ്ചിമേഷ്യയിലെ ഏത് പുതിയ ഭരണകൂടവും ഇന്ത്യയുടെ സഹായം തേടി ഡൽഹിയിൽ എത്തേണ്ടി വരുമെന്ന് സാരം. ഇതാണ് പുതിയ ഇന്ത്യയുടെ നയതന്ത്ര വിജയം. ലോകം മാറുകയാണ്. ആ മാറ്റത്തിന്റെ തലപ്പത്ത് ഭാരതമുണ്ട്, മോദി സർക്കാരുണ്ട്. ഇറാന്റെ പതനം ലോകത്തെ ആകെ ഉലയ്ക്കുമ്പോഴും സുരക്ഷിതമായൊരു തുരുത്തായി ഭാരതം പ്രജ്വലിച്ചു നിൽക്കും. ഭാരതം അനുഭവിക്കില്ല, ഭാരതം നയിക്കും. ഭാരതം എന്ന് വെറും ഒരു രാജ്യമല്ല, ഇത് ലോകത്തിന്റെ പ്രതീക്ഷയാണ്, ഭാവിയിലെ മഹാശക്തിയാണ്. എന്തായാലും ഈ ഒരു അഭിമാന മുഹൂർത്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇറാന്റെ ഈ ഒരു നീക്കത്തെക്കുറിച്ച്, ട്രംപിന്റെ ഈ ഒരു നീക്കത്തെക്കുറിച്ച്, നിലപാടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.